നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ബീഹാറിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി. ആറ് എംഎൽഎമാർ എൻഡിഎ ക്യാമ്പിലേക്ക്. ശബരിമല സ്വർണമോഷണ കേസ്, ദ്വാരപാലക ശില്പം മാറ്റിയ കേസിലും തന്ത്രി അറസ്റ്റിൽ. സ്കൂൾ കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടിയ പ്ലസ് 2 വിദ്യാർത്ഥിനി മരിച്ചു. അവയവങ്ങൾ ദാനം ചെയ്തു. അതിജീവിതയെ അധിക്ഷേപിച്ചു. ഫെനി നൈനാനെതിരെ കേസെടുത്തു പോലീസ്. വാജി വാഹനം പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും ചേർന്ന് തന്ത്രിക്ക് കൈമാറുന്ന ദൃശ്യം പുറത്ത്. കേരള സ്കൂൾ കലോത്സവം രണ്ടാം ദിനത്തിൽ കണ്ണൂർ മുന്നിൽ, കോഴിക്കോടും തൃശൂരും തൊട്ടു പിന്നിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ബീഹാറിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി. ആകെയുള്ള ആറ് എംഎൽഎമാർ എൻഡിഎയിലേക്ക് പോയതാണ് ബീഹാറിലേറ്റ തിരിച്ചടി. എംഎൽഎമാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി ചർച്ച നടത്തി ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയതായി നേതാക്കൾ. ആകെയുള്ള ആറ് എംഎൽഎമാർ കൂറുമാറുന്നതോടെ നിയമസഭയിൽ കോൺഗ്രസ് നാമാവശേഷമാകും. പാർട്ടി പരിപാടിയിൽ നിന്നും എംഎൽഎമാർ വിട്ടുനിൽക്കുന്നതോടെയാണ് അഭ്യൂഹം ശക്തമായത്. ആകെയുള്ള ആറ് എംഎൽഎമാരും എൻഡിഎ നേതാക്കളുമായുള്ള ചർച്ച സജീവമാക്കിയിരുന്നു. ജെഡിയുവിന്റെ സംസ്ഥാന നേതാക്കളുമായി ആറ് എംഎൽഎമാർ അന്തി ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് എംഎൽഎമാർ എൻഡിഎ പാളയത്തിലേക്ക് എത്തുമെന്ന് ബിജെപി നേതാക്കളും പ്രതികരിച്ചു. എംഎൽഎമാരെ സമന്വയിപ്പിക്കാൻ സംസ്ഥാന ഘടകം ഇടപെട്ടെങ്കിലും ഫലം കണ്ടില്ല. പിന്നാലെ നടന്ന എഐസിസിയുടെ സമവായ ചർച്ചകളും പരാജയപ്പെട്ടതോടെയാണ് എൻഡിഎ ചർച്ചകൾ വേഗത്തിലായത്. തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ആകെയുള്ള ആറ് എംഎൽഎമാർ എൻഡിഎ പാളയത്തിൽ എത്തുന്നതോടെ ബീഹാർ നിയമസഭയിൽ കോൺഗ്രസിന് അംഗത്വം പൂർണ്ണമായും നഷ്ടപ്പെടും. അവരുടെ വേതനം കൂട്ടിയത് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ. സംസ്ഥാനത്തെ ജയിലുകളിൽ കഴിയുന്ന തടവുകാരുടെ ശമ്പളം പരിഷ്കരിച്ച സംസ്ഥാന സർക്കാർ ഉത്തരവിനെ ദുർവ്യാഖ്യാനം ചെയ്ത് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ. വേതന വർധനവ് നടപ്പിലാക്കിയത് ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ സുപ്രീം കോടതി വിധിയുടെയും അടിസ്ഥാനത്തിലാണ്. ഈ വസ്തുതകൾ നിലനിൽക്കെയാണ് മാധ്യമങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത്. രാജ്യത്ത് തടവുകാർക്ക് കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം കർണാടകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കർണാടക സർക്കാർ നൽകുന്ന വേതന വർധനവ് ചൂണ്ടിക്കാട്ടി ഒരു തടവുകാരൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിന്മേൽ കോടതി പുറപ്പെടുവിച്ച നിർദ്ദേശം തുടർന്നാണ് വേതനം വർദ്ധിപ്പിച്ചത്. എല്ലാ തടവുകാർക്കും ന്യായമായ വേതനം നൽകണമെന്നാണ് ഭരണഘടനാപരമായ തത്വമാണെന്നും മാനുഷികമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വേതനം നിർണ്ണയിക്കുകയാണെന്നും സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. ജയിലുകളിൽ നിലവിൽ ആറ് വ്യത്യസ്ത വേതനമായി ഉണ്ടായിരുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം ഇത് വിദഗ്ധ തൊഴിൽ, അർദ്ധ വിദഗ്ധ തൊഴിൽ, അവിദഗ്ധ തൊഴിൽ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളാക്കി ഏകീകരിച്ചു. കർണാടക, ജാർഖണ്ഡ്, തമിഴ്നാട്, ന്യൂഡൽഹി എന്നിങ്ങനെയാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ തടവുകാരുടെ വേതനം വളരെ കുറവായിരുന്നു. ജയിൽ ചട്ടപ്രകാരം ഈ വേതനം തടവുകാരുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കായും ജയിലിലെ ക്യാന്റീൻ ആവശ്യങ്ങൾക്കും മോചനവിഹിതവുമായാണ് ഉപയോഗിക്കേണ്ടത്. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്രത്തിനെതിരായ മാർച്ചിൽ അണിനിരന്ന പതിനായിരങ്ങൾ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ തൊഴിലുറപ്പ് തൊഴിലാളികൾ തിരുവനന്തപുരത്ത് ലോക്ഭവനിലേക്കും മറ്റിടങ്ങളിൽ ജില്ലാ കേന്ദ്രത്തിലെ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്കും മാർച്ച് നടത്തി. എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. ലോക്ഭവൻ മാർച്ച് സിപിഐ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം അട്ടിമറിച്ച് തൊഴിലാളികളുടെ അവകാശം കവർന്ന് ഗ്രാമീണ ദരിദ്രരുടെ ജീവിതം തകർക്കുന്നതാണ് പുതിയ വിബിജി ആർഎംജി നിയമം. ഏറ്റെടുക്കാവുന്ന പ്രവൃത്തികൾ കുറച്ചതും കാർഷിക മേഖലയെ പൂർണ്ണമായും ഒഴിവാക്കിയതും 125 തൊഴിൽ ദിവസങ്ങൾ നൽകുമെന്ന പ്രഖ്യാപനം അസാധ്യമാക്കുന്നതുമാണ് പുതിയ നിയമം. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര നയത്തിനെതിരായ പ്രക്ഷോഭത്തിൽ പതിനായിരങ്ങളാണ് അണിനിരന്നത്. കണ്ണൂരിൽ ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തിന്റെ പദ്ധതി ഇവിടെ നടപ്പിലാക്കി വരികയാണ്. കോടിക്കണക്കിന് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനുകൂല്യം, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ, ആ മേഖലയുടെ മേലെ കേന്ദ്ര ഗവൺമെന്റ് കൈവച്ചിരിക്കുകയാണ്.
ഇവർക്കൊന്നും തൊഴിലില്ലെങ്കിൽ എങ്ങനെ ജീവിക്കും? വീട് പട്ടിണിയാവൂലേ? അതിനെതിരായിട്ട് നമ്മൾ സമരം ചെയ്യും.
ആയിരക്കണക്കിന് അമ്മമാരും മക്കളും ഇതിനെ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ എന്താന്ന് വെച്ചാൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളാ.
നമുക്ക് എത്രയോ കേൾവിയായിട്ടാണ് മഹാത്മാഗാന്ധി. അതിനെ മാറ്റൊഴിച്ചിട്ട് വേറൊരു പേര് വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മളെ ഒരു അഭിപ്രായം.
കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ബിജെപിക്കാര് ഒന്ന് മനസ്സിലാക്കണം, ഈ പദ്ധതി വെറുതെ വന്നതല്ല. രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷത്തിന് ഏറ്റവും ഉയർന്ന അംഗസംഖ്യയുള്ള എംപിമാരുണ്ടായിരുന്നു, 64 പേർ. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സകല പാർട്ടികളും പറഞ്ഞു, നിങ്ങൾ രാജ്യം ഭരിച്ചോ. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് പറഞ്ഞു, ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു നേതാവ് പ്രധാനമന്ത്രിയാകലല്ല പ്രശ്നം, ഒരു പൊതു മിനിമം പരിപാടി ഉണ്ടാക്കുക. ആ പൊതു മിനിമം പരിപാടിയിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്ന പദ്ധതികൾ നിങ്ങൾ അവതരിപ്പിക്കുക. ആ പദ്ധതികൾ കൊണ്ടുവന്നാൽ ആ പദ്ധതിയെ, പൊതു മിനിമം പരിപാടിയെ ഞങ്ങൾ പിന്തുണക്കാം. ഞങ്ങൾക്ക് നിന്റെ സ്ഥാനമാനങ്ങളൊന്നും ആവശ്യമില്ല. കേന്ദ്ര മന്ത്രിസഭയിൽ ഞങ്ങൾ വേണ്ട.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായി K S Saleekha, secretary C S Sujatha, treasurer E Padmavathi. സ്ത്രീകളുടെ ഏറ്റവും വലിയ പോരാട്ട സംഘടനയായ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ 14-ാം സംസ്ഥാന സമ്മേളനം പൂർത്തിയായി. കെ എസ് സലീഖയാണ് പുതിയ സംസ്ഥാന പ്രസിഡന്റ്. സംസ്ഥാന സെക്രട്ടറിയായി സി എസ് സുജാത തുടരും. ഇ പത്മാവതിയാണ് ട്രഷറർ. 116 അംഗ സംസ്ഥാന കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സംസ്ഥാനത്തെ 60 ലക്ഷത്തിലേറെ അംഗങ്ങളെ പ്രതിനിധീകരിച്ച് 700 സ്ത്രീകളാണ് സമ്മേളനത്തിന്റെ ഭാഗമായത്. സ്ത്രീ പ്രശ്നങ്ങൾ ഉയർത്തിയുള്ള ഒട്ടേറെ പോരാട്ടങ്ങൾ നടന്ന സമ്മേളനകാലത്തിലൂടെയാണ് അസോസിയേഷൻ കടന്നുപോകുന്നത്. രാജ്യത്തെ 1 കോടിയിലേറെ സ്ത്രീകൾ അംഗങ്ങളായുള്ള അസോസിയേഷന്റെ 3 വർഷത്തെ പ്രവർത്തനങ്ങളുടെയും വിലയിരുത്തലും ചർച്ചയും പുതിയ തീരുമാനങ്ങളുമുണ്ടായി. തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, വെനസ്വേലയെ തകർക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക, ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക, ട്രെയിനുകളിൽ സ്ത്രീ സുരക്ഷയും മുതിർന്നവരുടെ യാത്രാ ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കുക എന്നീ പ്രമേയങ്ങളും സമ്മേളനം അവതരിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് ഫെനി നൈനനെതിരെ കേസെടുത്ത് പോലീസ്. പരാതിക്കാരിയെ അധിക്ഷേപിക്കുക എന്ന ഉദ്ദേശത്തോടെ രാഹുലും പരാതിക്കാരിയുമായുള്ള ചാറ്റ് ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചതിനാണ് കേസ്. പ്രത്യേക അന്വേഷണ സംഘം നൽകിയ പരാതിയിന്മേലാണ് കേസ്. മുൻപും ഫെനി രാഹുലിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലിന്റെ അറസ്റ്റിനാസ്പദമായ പരാതി നൽകിയ അതിജീവിതയുമായുള്ള ചാറ്റാണ് രാഹുലിനെ ന്യായീകരിക്കാനായി ഫെനി ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചത്. ഈ പരാതിയിലും രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിലും ഫെനി നൈനാന്റെ പേര് പരാമർശിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ബന്ധവും താൻ ഗർഭിണിയാണെന്ന വിവരവും ഫെനി നൈനാന് അറിയാമെന്നാണ് പരാതിക്കാരി മൊഴി നൽകിയിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഹോം സ്റ്റേയിലെത്തിച്ച് പീഡിപ്പിക്കാൻ നേരം രാഹുൽ വന്ന കാർ ഓടിച്ചിരുന്നത് ഫെനി നൈനാനാണെന്നും രണ്ടാമത്തെ പരാതിക്കാരിയുടെ പരാതിയിൽ പറഞ്ഞിരുന്നു. ജില്ലയിലെ കൊടിമരത്തിലെ വാജി വാഹനം അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവർക്ക് കോൺഗ്രസ് നേതാക്കളായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനും ബോർഡ് അംഗം അജയ് തറയിലും ചേർന്ന് കൈമാറുന്ന ദൃശ്യം പുറത്ത്. പഴയ കൊടിമരം മാറ്റുന്നതിന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പുതിയ ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. കൊടിമരത്തിന്റെ അടിഭാഗത്തിന് ഒരു കുഴപ്പവുമില്ലെന്ന് ദൃശ്യങ്ങൾ കാണാനാകുന്നുണ്ട്. എന്നാൽ സ്വർണം പൊതിഞ്ഞ പഴയ കൊടിമരത്തിന്റെ അടിഭാഗം ദ്രവിച്ചെന്ന് പറഞ്ഞായിരുന്നു വൻതുക ചെലവഴിച്ച് 2017 പുതിയ കൊടിമരം സ്ഥാപിച്ചത്. ഇതാണ് ദുരൂഹത വർദ്ധിക്കാൻ കാരണം. ശബരിമല സ്വർണ്ണമോഷണ കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവരുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ വാജിവാഹനം പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെയാണ് അജയ് തറയിൽ ന്യായീകരിച്ച് രംഗത്തെത്തിയത്. വിവാദമായതിന് പിന്നാലെയാണ് ദൃശ്യങ്ങൾ പുറത്തുവന്നതും. തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്നും രീതി അങ്ങനെ ആയതുകൊണ്ടാണ് തന്ത്രിക്ക് കൈമാറിയതെന്നുമായിരുന്നു അജയ് തറയിലിന്റെ വാദം. അന്ന് വാജി വാഹനം കൈമാറിയതിന് രേഖകൾ ഉണ്ടാക്കിയിട്ടില്ലെന്നും അജയ് തറയിൽ വെളിപ്പെടുത്തിയതോടെ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ്. ഹാജരാക്കിയ വാജി വാഹനം അപ്രൈസറെ നിയോഗിച്ച് പരിശോധിച്ച ശേഷം കോടതി ഏറ്റെടുത്തു. പുതിയ കൊടിമരം പ്രതിഷ്ഠിച്ചതോടെ പഴയ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന വാജി വാഹനം വിശ്വാസപ്രകാരം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് തന്ത്രി കണ്ഠര് രാജീവര് ആവശ്യപ്പെട്ടു. തുടർന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് തന്ത്രിക്ക് കൈമാറുകയായിരുന്നു. ശബരിമല സ്വർണ്ണമോഷണ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വാജിവാഹനം കണ്ടെത്തിയത്. 2017 സ്വർണ്ണക്കൊടിമര പ്രതിഷ്ഠ നടന്നപ്പോൾ പഴയ കൊടിമരത്തിന് മുകളിലെ വാജിവാഹനം തന്ത്രി കൈവശപ്പെടുത്തിയെന്ന ആരോപണമുയർന്നതിനെ തുടർന്നായിരുന്നു പരിശോധന. പയ്യാവൂരിൽ സ്കൂൾ കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന +2 വിദ്യാർത്ഥിനി മരിച്ചു.
അയോന മോൺസൺ 17 മരിച്ചത്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയായിരുന്നു മരണം. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. കുട്ടിയുടെ അവയവങ്ങൾ ദാനം ചെയ്യും. സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അയോന. ഇന്നലെ രാത്രിയോടെ മസ്തിഷ്ക മരണം സംഭവിച്ചെന്നാണ് വിവരം. തലശ്ശേരിയിലും കോഴിക്കോട്ടും തിരുവനന്തപുരത്തും ചികിത്സയിലുള്ള 4 പേർക്കാണ് അയോനയുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 8:30യോടെയാണ് സ്കൂൾ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്നും വിദ്യാർത്ഥിനി താഴേക്ക് ചാടിയത്. +2 സയൻസ് സ്ട്രീം വിദ്യാർത്ഥിനിയാണ്. മൃതദേഹം വെള്ളി രാവിലെ 7 മുതൽ 10:30 വരെ വീട്ടിലും തുടർന്ന് 11:30 2:30 വരെ Tirur Saint Francis Assisi Sunday school ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. കട്ടിയാങ്കൽ മോൻസൺ അനിത ദമ്പതികളുടെ മകളാണ്. സഹോദരങ്ങൾ മർഫിൻ, ഏഞ്ചൽ. ശവസംസ്കാരം വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് തിരൂർ സെന്റ് ഫ്രാൻസിസ് ആസിസി പള്ളി സെമിത്തേരിയിൽ. അയോന ഇനി 5 പേർക്ക് പുതുജീവനേകും. അയോനയുടെ 2 വൃക്കകൾ, കരൾ, 2 നേത്രപടലങ്ങൾ എന്നിവയാണ് ദാനം ചെയ്തത്. സംസ്ഥാനത്ത് ആദ്യമായി അവയവം ഒരു ജില്ലയിൽ നിന്നും മറ്റൊരിടത്തേക്ക് കൊമേഴ്സ്യൽ വിമാനത്തിൽ എത്തിച്ചു എന്ന പ്രത്യേകതയും ഈ അവയവദാനത്തിനുണ്ട്. തലശ്ശേരിയിലും കോഴിക്കോട്ടും തിരുവനന്തപുരത്തും ചികിത്സയിലുള്ള 5 പേർക്കാണ് അയോനയുടെ അവയവങ്ങൾ ദാനം ചെയ്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗ്ലോമെറുലോനെഫ്രൈറ്റിസ് എന്ന വൃക്കരോഗം ബാധിച്ച് ചികിത്സയിലുള്ള യുവതിക്കാണ് അയോനയുടെ വൃക്ക എത്തിച്ചത്. തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നും കെ സോട്ടോ അധികൃതരുടെ മേൽനോട്ടത്തിൽ എത്തിച്ച വൃക്ക യുവതിക്ക് വച്ചുപിടിപ്പിക്കാൻ വ്യാഴം പകൽ 11ഓടെ ആരംഭിച്ച ശസ്ത്രക്രിയ വൈകിട്ടോടെ പൂർത്തിയായി. യൂറോളജി വിഭാഗത്തിലെ doctor Sunil Ashok, cardio thoracic surgeon doctor Suresh, nephrology വിഭാഗം മേധാവി ഡോക്ടർ MK Mohandas, anaesthesia വിഭാഗത്തിലെ doctor Divya Madhu, doctor G Ragi Krishnan, K Soto executive director Noble Gracious എന്നിവർ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. പത്തനംതിട്ട ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക വിഗ്രഹം അനുവാദമില്ലാതെ മാറ്റിയതുമായി ബന്ധപ്പെട്ട കേസിലും തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റിൽ. ജയിലിലെത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ നിലവിൽ റിമാൻഡിലുള്ള തന്ത്രിയെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും സ്വർണം കവർന്ന രണ്ടാമത്തെ കേസിലും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞ ദിവസം കോടതി അനുമതി നൽകിയിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾക്ക് തിളക്കം കുറഞ്ഞെന്നും അവ മാറ്റണമെന്നും നിർദ്ദേശിച്ചത് തന്ത്രിയാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനായി അനുജന കലശം നടത്തിയതും ഇദ്ദേഹമാണ്. തുടർന്ന് ഈ പാളികൾ സ്വർണം പൂശാൻ എന്ന വ്യാജേന ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിട്ടു നൽകാൻ തന്ത്രി മൗനാനുവാദം നൽകിയെന്നാണ് SIയുടെ കണ്ടെത്തൽ. ശ്രീകോവിൽ കട്ടിളപ്പാളി കേസിലെ സമാനമായ ഗൂഢാലോചനയും ഒത്താശയും ഈ കേസിലും നടത്തിയിട്ടുണ്ട്.
ആചാരലംഘനം നടന്നിട്ടും തന്ത്രി ദേവസ്വം ബോർഡിനെ വിവരം അറിയിച്ചില്ല. കട്ടിളപ്പാളി കേസിലെ തന്ത്രിയുടെ ജാമ്യാപേക്ഷ ജനുവരി 19-ന് കോടതി പരിഗണിക്കും. ആചാരപരമായ കാര്യങ്ങളിൽ തന്ത്രിക്ക് അധികാരമുണ്ടെങ്കിലും വിഗ്രഹം പോലുള്ള മാറ്റങ്ങൾ വരുത്തുമ്പോൾ ദേവസ്വം ബോർഡിനെ അറിയിക്കണമെന്ന വ്യവസ്ഥ ലംഘിക്കപ്പെട്ടുവെന്ന് ബോർഡ് ആരോപിച്ചിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കെ ബാബുവിന് കോടതിയുടെ സമൻസ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കോൺഗ്രസ് MLA-യും മുൻ മന്ത്രിയുമായ കെ ബാബുവിന് കോടതിയുടെ സമൻസ്. ഇന്ന് കല്ലൂർ PMLA കോടതിയിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. MLA-യും മന്ത്രിയുമായിരിക്കെ 2007 മുതൽ 2016 വരെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്ന കേസിലാണ് സമൻസ്. കെ ബാബുവിന്റെ 25.82 ലക്ഷത്തിന്റെ സ്വത്ത് ED 2024 ജനുവരിയിൽ കണ്ടുകെട്ടിയിരുന്നു. രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ എക്സൈസ് മന്ത്രിയായിരിക്കെ ബാർ ഉടമകളിൽ നിന്നും കോഴ വാങ്ങിയെന്ന കേസിൽ വിജിലൻസ് കോടതി FIR register ചെയ്തപ്പോൾ കെ ബാബുവിന് മന്ത്രിസ്ഥാനം നഷ്ടമായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനത്തിന് കെ ബാബുവിനെതിരെ ആദ്യം വിജിലൻസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 25.5 ലക്ഷം രൂപയുടെ അനധികൃത സ്വത്ത് കെ ബാബുവിനുണ്ടെന്ന് വ്യക്തമാക്കി വിജിലൻസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഈ കേസിനെ അടിസ്ഥാനമാക്കിയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ED കേസെടുത്തത്.
അഴീക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രം നിർമ്മാണ പ്രവൃത്തി ഫെബ്രുവരിയിൽ ആരംഭിക്കും. അഴീക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ സാങ്കേതിക നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവൃത്തി ഫെബ്രുവരി ആദ്യവാരം ആരംഭിക്കുമെന്ന് KV Sumesh MLA അറിയിച്ചു. ഇതിനോട് മുന്നോടിയായി MLAയുടെ നേതൃത്വത്തിൽ NHM പ്രതിനിധികളും നിർമ്മാണ കരാർ ഏറ്റെടുത്ത LHL പ്രതിനിധികളും സ്ഥലപരിശോധന നടത്തി. പഴയ കെട്ടിടത്തിന്റെ സ്ഥലം ഉപയോഗപ്പെടുത്തി ആധുനിക സൗകര്യങ്ങളോടിയ 5.5 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുക. ഇതിനായി MLA, block ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ, ജില്ലാ മെഡിക്കൽ ഉദ്യോഗസ്ഥർ, NHM പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. തുടർന്ന് സർക്കാരിന് സമർപ്പിച്ച പ്രപ്പോസൽ പരിഗണിച്ച് 4 കോടി രൂപയാണ് നിർമ്മാണത്തിന് അനുവദിച്ചത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കനിവിടം കാത്തിരിപ്പ് കേന്ദ്രം പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിർമ്മിക്കുന്ന കനിവിടം കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം M Vijin MLA നിർവഹിച്ചു. മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള പ്രത്യേക കേന്ദ്രമാണ് കനിവിടം. എം വിജിൻ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപയാണ് ഇതിനായി ചെലവനുവദിച്ചത്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സൈറു ഫിലിപ്പ് അധ്യക്ഷനായി. പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ആഷിഫ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദിനാചരണം കുടുംബസംഗമവും ക്ലാസും നടത്തി. പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നാഷണൽ ഹെൽത്ത് മിഷനും കണ്ണൂർ ജില്ലാ ആശുപത്രിയും ചേർന്ന് പാലിയേറ്റീവ് കുടുംബസംഗമം, കോളോസ്റ്റമി പരിചരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. പയ്യാമ്പലത്ത് നടന്ന ജില്ലാതല പരിപാടി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ സാർവത്രികമാക്കാൻ ജില്ലയിലെ വിവിധ മേഖലകളിൽ പാലിയേറ്റീവ് പരിശീലനം സംഘടിപ്പിച്ച് അയൽപക്ക കൂട്ടായ്മകൾ വിപുലപ്പെടുത്തുന്നതിന് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലുടനീളം പാലിയേറ്റീവ് ഡ്രൈവ് സംഘടിപ്പിക്കുമെന്ന് പി രവീന്ദ്രൻ പറഞ്ഞു.